നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ I S എല്ലിലെ പ്രതിസന്ധികൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും I S L ക്ലബ്സിന്റെ സിഇഒസുമായി നടത്തിയ മീറ്റിംഗിന് ശേഷം പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ജനുവരി ആദ്യ വാരത്തോടെ I S L നടത്താനായിട്ടാണ് തീരുമാനമായിട്ടുള്ളത്. ജനുവരിയിൽ കിക്ക് ഓഫ് ചെയ്തിട്ട് മെയ് മാസത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ I S L നടത്താനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്രസിഡന്റ് കല്യാൺ ചൗബെ പറയുന്നത് നവംബർ അവസാനത്തോടെ ലീഗൽ ഡയറക്ഷൻ കിട്ടിയാൽ നൂറ്റി എൺപത് മത്സരങ്ങൾ നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് തീർക്കുക എന്നതാണ് ലക്ഷ്യമെന്നതും അത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്ന് സംശയം പ്രകടിപ്പിച്ചവരോട് അദ്ദേഹം പറയുന്നത് ഒരു ദിവസം വേണ്ടി വന്നാൽ പല സിറ്റികളിൽ നാല് മത്സരങ്ങൾ വരെ നടത്താൻ തയ്യാറാണെന്നും അങ്ങനെ വരുമ്പോൾ നൂറ്റി എൺപത് മത്സരങ്ങൾ നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കുക എന്നത് പ്രാക്ടിക്കലി പോസിബിൾ ആണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ഇവർ ഇതിനു മുമ്പും പല വാഗ്ദാനങ്ങളും ഉറപ്പുകളും ഒക്കെ നൽകിയിട്ടുള്ളതാണ്. അതൊന്നും നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതെങ്കിലും അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും അവർക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ ജനുവരി ആദ്യ വാരം കിക്ക് ഓഫ് ചെയ്ത് മെയ്യിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.